മണിപ്പൂർ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ അവലംബിക്കുന്ന നിലപാടുകൾ അപലപനീയമെന്ന് തുഷാർ ഗാന്ധി. പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ 21-ാം നൂറ്റാണ്ടിലെ മാറുന്ന ഇന്ത്യ എന്ന വിഷയത്തെ മുൻനിർത്തി 25-ാമത് എ എ പൈലി അനുസ്മരണ പ്രഭാഷണം നടത്താൻ എത്തിയതായിരുന്നു അദ്ദേഹം. മലയാളികൾക്ക് ഓണാശംസകൾ നേരാനും ഗാന്ധിജിയുടെ പ്രപൗത്രൻ മറന്നില്ല.
മണിപ്പൂരിൽ മാസങ്ങളായി അരങ്ങേറുന്ന കലാപങ്ങളെ നേരിടുന്നതിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന നിസ്സംഗതാ മനോഭാവത്തെ തുഷാർ ഗാന്ധി അപലപിച്ചു. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മണിപ്പൂരിൽ നടക്കുന്നതെന്ന് അദ്ദേഹം മീഡിയ സിറ്റി ചാനൽ വാർത്താ പ്രതിനിധിയോട് പറഞ്ഞു.
No, the Manipur issue cries out for justice, and it is because of the neglect by the government, central and state, that the Manipur issue has allowed to be festering for such a long time. We should not take sides in this, and unfortunately what is happening is that the government is also indulging in partiality and taking sides and blaming people for it instead of trying to find a solution and a resolution of the issue.
Perumbavoor Marthoma വനിതാ കോളേജിൽ 21-ാം നൂറ്റാണ്ടിലെ മാറുന്ന ഇന്ത്യ എന്ന വിഷയത്തെ മുൻനിർത്തി 25-ാമത് റവറന്റ് എ എ പൈലി അനുസ്മരണ പ്രഭാഷണം നടത്താനെത്തിയതായിരുന്നു ഗാന്ധിജിയുടെ പ്രപൗത്രനായ തുഷാർ ഗാന്ധി. രാജ്യത്ത് സാമ്പത്തിക അസമത്വമുണ്ടെന്നും സ്ത്രീ സ്വാതന്ത്ര്യവും സാമ്പത്തിക സമത്വവും സാധാരണക്കാർക്ക് അനുഭവവേദ്യമാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
That's what I meant. The central government is criminally not doing its duty in Manipur. Any other state by this time would have attracted President's rule because of such a long misgovernance of that state. But just because their own government is in power in Manipur, they are turning a blind eye, which is a criminal neglect, and the central government must be taken to task over it.
മലയാളികൾക്ക് തുഷാർ ഗാന്ധി ഓണാശംസകൾ നേർന്നു.
My greetings to everyone in Kerala for Malayalam and the best wishes, and I wish that such festivals which are celebrated across caste and religious lines will formulate the spirit of